പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അതിനുശേഷം വന്നിട്ടുള്ള മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തുടക്കകാലത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അതൊക്കെ നീങ്ങി നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയി. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു നല്ല രീതിയിൽ തന്നെ ഭരണം കഴിച്ചുകൂട്ടി. അതിനുശേഷം വന്നിട്ട് മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അവിടുന്നാണ് പിന്നെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇസ്ലാം രണ്ട് ചേരിയിലാവുന്ന പ്രശ്നങ്ങൾ, പിന്നെ അതിനെ തൊട്ട് ഇസ്ലാമിൻ്റെ ആ ഒരു സമ്പ്രദായത്തിന് വല്ലാതെ മാറ്റം വരുന്ന ആ ഒരു അവസ്ഥ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികളായിട്ടുള്ള രണ്ട് പ്രമുഖർ സഹാബ സഹാബികൾ തമ്മിൽ യുദ്ധം ചെയ്യേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ. അതിനുശേഷം ഇസ്ലാമിൻ്റെ ആ ഒരു ഭരണഘടനയെ തന്നെ വളരെയധികം നല്ല രീതിയിൽ തന്നെ മാറി മറിയുന്ന ഒരു അവസ്ഥ. അതൊരു വല്ലാത്തൊരു രീതിയിൽ തന്നെയാണ് പിന്നെ ഇസ്ലാമിക ലോകം കാണേണ്ടി വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത് മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാനുവിന്റെ ഭരണസമയത്തായിരുന്നു. മഹാനായിട്ടുള്ള ഉമർ റളിയല്ലാഹു തആലാനുഹും ഉസ്മാൻ റളിയല്ലാഹു തആലാനുഹും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, മഹാനായിട്ടുള്ള ഉമർ റളിയല്ലാഹു തആലാൻഹു തനിക്ക് യോഗ്യനായി തോന്നുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ മികവ് പുലർത്തുന്ന ആൾക്കാർക്കായിരുന്നു ആ ഒരു ഭരണപരമായിട്ടുള്ള പദവികളൊക്കെ കൈമാറിയിരുന്നത്. എന്നാൽ മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാനു ആ ഒരു കാഴ്ചപ്പാടുള്ളവരായിരുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു തആലാനു തനിക്ക് പരിചയമുള്ളവർ, തനിക്ക് അടുത്ത് ഇടപഴക്കമുള്ള ആൾക്കാർക്കായിരുന്നു ഭരണപരമായിട്ടുള്ള പദവികളൊക്കെ കൈമാറിയിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് മാത്രമല്ല, മഹാനായിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആലാനു ഖുറൈശി ആ ഒരു പരമ്പരയിലെ ഉമവി കുടുംബത്തിലെ ഒരു മുതിർന്ന നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമവി പിൽക്കാലത്ത് ഉമവി ഭരണകൂടത്തിന്റെ എന്ത് ഖലീഫയായി വരുന്ന മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആലാനു ഉസ്മാൻ റളിയല്ലാഹു തആലാനുമായുള്ള ബന്ധം വളരെയധികം സുദൃഢമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ഭരണസമയത്ത് മറ്റുള്ള ആൾക്കാരൊക്കെ പ്രശ്നങ്ങളുമായി വരുന്ന ആ ഒരു കാഴ്ചയാണ് പിന്നെ കാണേണ്ടി വരുന്നത്. മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാനുവിനെ വധിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ വരെ എത്തി നിൽക്കുന്ന ആ ഒരു സന്ദർഭം. മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആലാനു ഉസ്മാൻ റളിയല്ലാഹുവിന് കത്തെഴുതുകയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവണ്ട, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് സൈന്യം അയക്കാം. ഏഹ് പക്ഷേ ഇങ്ങനെയൊക്കെ കത്തെഴുതിയെങ്കിലും മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ ഇവിടത്തേക്ക് ആരും സൈന്യം അയക്കും വേണ്ട, ഇവിടുന്ന് ആരും യുദ്ധം ചെയ്യുമ യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥയും വേണ്ട, ഇത് പരിശുദ്ധമാക്കപ്പെട്ട മണ്ണാണ്, മദീനയുടെ മണ്ണാണ്, ഇവിടെ രക്തപങ്കിലമാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സഹായങ്ങളൊക്കെ നിരസിക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആ ഒരു അക്രമം ശക്തമായി ശക്തമായി ഏത് വരുന്നു വെച്ചാൽ മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹു പാതിരാ സമയത്ത് വീട്ടിൽ നിന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിൻവാതിലൂടെ ഉള്ളി ഉള്ളിലേക്ക് ഇതച്ച് കയറിക്കൊണ്ട് മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ കുത്തി കുത്തി കൊല്ലുന്ന ആ ഒരു ഭയാനകരമായിട്ടുള്ള വ്യസനകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പിന്നെ മാറുകയാണ്.
മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആലാനു ഷഹീദായി. ഞാൻ പറഞ്ഞുവല്ലോ, മഹാനായിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആലാനു ഉമവി കുടുംബത്തിലെ മുതിർന്ന നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഉമവികൾ പിന്നെ വരുന്നത് ഉസ്മാൻ റളിയല്ലാഹു തആലാനുവിനെ ആരാണ് കൊന്നത്, ആ കൊന്നതിന് ഒരു പ്രതികാരം വീട്ടണം എന്നുള്ള ആ ഒരു ബോധത്തെയായിരുന്നു ബോധത്തോടെയായിരുന്നു. ഇപ്പോൾ ഖലീഫ മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാനുവിന്. പക്ഷേ അലി റളിയല്ലാഹു തആലാനുവിന് ഒരുപാട് സംഘർഷങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാനമായും അലി റളിയല്ലാഹു തആലാൻഹു ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ ബഹുമാനിക്കുന്നവരായിരുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹു വധിക്കപ്പെട്ടിട്ടും അതൊന്നും ഒരു കാര്യമായി എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ ചർച്ചകൾ മുന്നോട്ട് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ അലി റളിയല്ലാഹു ഖലീഫയായത് മുതൽ അലി റളിയല്ലാഹു തീരുമാനിച്ചത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നാടാകെ മുഴുവനും പ്രശ്നപങ്കിലമാണ്, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ക്രമസമാധാനങ്ങളൊക്കെ നടത്തി നടപ്പിലാക്കി കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ ആരാണ് വധിച്ചത്, അവരെ പിടികൂടി നമുക്കതിനുള്ള പ്രതികാരം വീട്ടണം എന്നുള്ള രീതിയിലായിരുന്നു മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാൻഹു. പക്ഷേ മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആലാൻഹു ഇതാകെ പരത്തുകയാണ്. മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാൻഹു ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊന്ന് കൊന്നതിന് പകരം പ്രതികാരം വീട്ടുന്നില്ല, അവർ അത് കാര്യമായി എടുക്കുന്നില്ല എന്നുള്ള ആ ഒരു പ്രചാരണം എല്ലാവരുടെയും എത്തിയതോടുകൂടെ മഹാ മഹതിയായിട്ടുള്ള ആയിഷ ബി റളിയല്ലാഹു തആലാൻഹു തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ സ്വഹാബികളൊക്കെ മുആവിയ റളിയല്ലാഹു തആലാൻഹുവിന്റെ ചേരിയിലേക്ക് ചേരുകയാണ്. അങ്ങനെ അത് പിന്നെ ഒരു യുദ്ധത്തിലേക്ക് എത്തിക്കുന്ന ആ ഒരു അവസ്ഥ. മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാൻഹും മഹതിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആലാനും തമ്മിൽ നടന്നിരുന്ന ജമൽ യുദ്ധം എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരു യുദ്ധത്തിലേക്ക് അവിടെ എത്തുകയാണ്. പക്ഷേ യുദ്ധം തുടങ്ങുന്ന മുമ്പേ തന്നെ മഹതിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആലാൻഹുവിനോട് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആല വന്ന് പറഞ്ഞു, ആയിഷ ബീവിയെ, ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചത് മഹാ മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ കൊന്നവരെ വെറുതെ വിടുക എന്നല്ല, മറിച്ച് നാട്ടിലുള്ള ക്രമ ക്രമങ്ങളൊക്കെ ഒക്കെ ക്രമപ്പെടുത്തിക്കൊണ്ട് ശേഷം നമുക്ക് ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ നമുക്ക് വധിക്കാൻ വധി വധിച്ചവർക്കുള്ള പ്രതികാരം നമുക്ക് വീട്ടാൻ ഉള്ള ആ ഒരു സമയം നമുക്ക് കണ്ടെത്തുക എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ മഹതിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആലാനു അതൊക്കെ അംഗീകരിക്കുകയും തനിക്ക് പുറത്തു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് രണ്ടാൾക്കാരും ഒന്നിച്ചു പോകുന്നത് ശരിയായിട്ടില്ല എന്ന് കണ്ട ചില ആൾക്കാർ അവർ പിന്നെ രണ്ടാൾക്കാരുടെയും വേഷം ധരിച്ച് മഹാ മഹാനായിട്ടുള്ള അലി റളിയല്ലാഹുവിന്റെ ആൾക്കാരുടെ വേഷം ധരിച്ച് ഇങ്ങോട്ട് മഹതിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു ആൾക്കാരെ അവരുടെ സൈന്യത്തെ ആൾക്കാരെ പോയി ആക്രമിക്കുകയും നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് ആ അന്നേ രാത്രിയിൽ സംഭവിച്ചതോടുകൂടെ ഇത് വല്ലാത്തൊരു അവസ്ഥയായി പിന്നെ മാറുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാനു ഖലീഫയായത് ഒരു നിലക്കും മുആവിയ റളിയല്ലാഹുവിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് പിന്നെ കണ്ടത്. ഞാൻ ഒരിക്കലും അലി റളിയല്ലാഹു ഖലീഫയാകുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അത് അംഗീകരിക്കില്ല എന്നുള്ള പക്ഷക്കാരായിരുന്നു മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു അടക്കമുള്ള ആൾക്കാരൊക്കെ.
ഒരു നിലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടെടുക്കാത്ത രീതിയിലുള്ള ആൾക്കാരായിരുന്നു രണ്ടാൾക്കാരും. അങ്ങനെ ഇവ രണ്ടു പേരും സിഫിൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് യുദ്ധത്തിനായി പര പരസ്പരം ഏറ്റുമുട്ടാൻ വേണ്ടി എത്തുന്ന കാഴ്ചയാണ് പിന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞതും വളരെയധികം ഘോരമായ രീതിയിൽ തന്നെ യുദ്ധം നടക്കുകയും അതിനുശേഷം യുദ്ധം ഏകദേശം വിജയം മഹാനായിട്ടുള്ള അലി റളിയല്ലാഹുവിന്റെ പക്ഷത്തേക്ക് ആവുന്ന ആ ഒരു കാഴ്ചയിലേക്ക് എത്തുമ്പോൾ മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആലാനു അംർ ബിൻ ആസ് റളിയല്ലാഹു തആലാനുവിനോട് വിളിച്ചു ചോദിച്ചു, ഏ അംർ തങ്ങളെ, നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ കൂടുതൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തോറ്റു പോകേണ്ടി വരും, എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോ മഹാനായിട്ടുള്ള അംർ റളിയല്ലാഹു തആലാനു പറഞ്ഞു, നമുക്ക് ഖുർആൻ വിളിച്ച് ഒന്ന് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ പിന്നെ അവർ ഇതൊക്കെ ഈ പണിയൊക്കെ നിർത്തിക്കോളും എന്ന് എന്നാണ് പിന്നെ പറഞ്ഞത്. അങ്ങനെ അവർ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ സന്ധി ചെയ്യാൻ വേണ്ടി അവർ പ്രഖ്യാപിക്കുന്ന ആ ഒരു കാല ആ ഒരു സമയം വരെ എത്തിയപ്പോഴേക്കും മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാൻഹു അറിയാതെ ഒന്ന് ചിന്തിച്ചു പോവുകയാണ്, ഖുർആൻ പിടിച്ച് സത്യം ചെയ്യുന്ന ആൾക്കാർക്ക് എതിരെ നമ്മൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ എത്തിയപ്പോ പിന്നെ കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ നിന്ന് മാറുന്ന ആ ഒരു സംഗതിയാണ് പിന്നെ ഉണ്ടത്. യഥാർത്ഥത്തിൽ യുദ്ധ യുദ്ധത്തിൽ മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹുവിനു ആയിരുന്നു ജയം എന്നുണ്ടെങ്കിലും പിന്നെ ഉണ്ടായിരുന്ന ആ ഒരു തന്ത്രപരമായിട്ട് നീക്കത്തിലൂടെ മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആല അൻഹു ആ ഒരു യുദ്ധം പിടിച്ചടക്കുന്ന ആ ഒരു കാഴ്ചയാണ് പിന്നെ കണ്ടിരുന്നത്. ഈ യുദ്ധത്തിനിടയിൽ വേറൊരു കാര്യം നടന്നു എന്തെന്ന് വെച്ചാൽ, ഖവാരിജ് എന്ന് പറയുന്ന ആ ഒരു പിൽക്കാലത്ത് വളരെയധികം കുഴപ്പം സൃഷ്ടിക്കുന്ന ആ ഒരു വിഭാഗത്തിന് തുടക്കം കുറിക്കുകയാണ്. അവർ പറയുകയാണ്, അലി റളിയല്ലാഹുവിന്റെ പക്ഷത്തായിരുന്ന അവരൊക്കെ അവർ പിന്നെ പറഞ്ഞത് ലാ ഹുക്മ ഇല്ലാ ലില്ലാ, അള്ളാഹുവിനല്ലാതെ വേറൊരു ആൾക്കും ഒരു വിഷയത്തിലും തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല, അത് ഖുർആനായാലും റസൂലായാലും ആരായാലും അള്ളാഹ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് പറയുന്നവർ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പിന്നെ അവർ നേരെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറിക്കൊണ്ട് പുറത്തു പോവുകയാണ്. അവരാണ് പിന്നെ ഖവാരിജ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. പിന്നെ ആ ഒരു ഖവാരിജ് ആ ഒരു ടീം പിന്നെ വളരെയധികം സംഘർഷത്തിലേക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന കാഴ്ചകളാണ് പിന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇവർ ശത്രുക്കളായിട്ട് മൂന്ന് ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആലാനു, രണ്ടാമത്തത് അംർ ബിൻ ആസ് എന്ന് പറയുന്ന ആ ഒരു സന്ധിയിൽ ഏർപ്പെട്ട ആൾക്കാരായിരുന്നു. മൂന്നാമത്തെ ആൾക്കാർ മൂന്നാമത്തെ ആൾ ആരാന്ന് വെച്ചാൽ മുആവിയ റളിയല്ലാഹു തആലാനു ആണ്. അങ്ങനെ ഈ ഒരു മൂന്ന് ആൾക്കാരും ലക്ഷ്യം വെച്ചായിരുന്നു പിന്നെയുള്ള അവരുടെ അക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മഹാനായിട്ടുള്ള അംർ ബിൻ ആസ് റളിയല്ലാഹു തആലാനുവിനെ ആക്രമിക്കാൻ വന്നപ്പോ അംർ ബിൻ ആസ് റളിയല്ലാഹു തആലാനുവിനെ ആക്രമിച്ചെങ്കിലും അങ്ങനെ അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു വേറൊരു വേറൊരു സ്ഥലത്ത് അഭയം തേടുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആലാനുവിനെ ആക്രമിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ പോകുന്ന ഒരു കാഴ്ചയുണ്ടായി. പക്ഷേ മുആവിയ റളിയല്ലാഹു തആലാനു രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മുആവിയ റളിയല്ലാഹു തആലാനുവിനെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. പക്ഷേ അലി റളിയല്ലാഹു തആലാൻഹു അലി റളിയല്ലാഹു തആലാൻഹു സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നു വരുന്ന സമയത്ത് ഇബ്നു മുൽജിം എന്ന് പറയുന്ന ആ ഒരു ഖവാരിജിൽപ്പെട്ട ആ ഒരു വ്യക്തി അലി റളിയല്ലാഹു തആലാൻഹുവിന്റെ കഴുത്തിലേക്ക് കടാര കുത്തി ഇറക്കിയതും അങ്ങനെ രക്തസാക്ഷിയാവുന്ന ആ ഒരു ഭയാനകരമായിട്ടുള്ള ആ ഒരു വ്യസനകരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു പിന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രകാരം ഖിലാഫത്തിന്റെ കാലം മുപ്പത് വർഷമാണ്. പക്ഷേ അലി റളിയല്ലാഹു തആല അൻഹു വഫാത്തായി കഴിഞ്ഞതിന് ശേഷവും ആറ് മാസം മുപ്പത് വർഷം തികയാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്തൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ മദീനത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നതിന് ഇടയിലാണ് മഹാനായിട്ടുള്ള അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനായിട്ടുള്ള ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്ത ഖലീഫയായി നമുക്ക് വാഴ്ത്താം എന്നുള്ള അഭിപ്രായത്തിലേക്ക് എല്ലാവരും എത്തുന്നത്. അങ്ങനെ അടുത്ത ഖലീഫയായി മഹാനായിട്ടുള്ള ഹസൻ റളിയല്ലാഹു ഹസൻ റളിയല്ലാഹു തആല അൻഹു വരികയാണ്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെയും ഒരു നിലക്കും പ്രശ്നങ്ങളൊന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹസൻ റളിയല്ലാഹു തആല അൻഹു വിചാരിച്ചത് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ നമുക്കൊന്ന് സോൾവ് ആക്കണം, അതൊന്ന് പരിഹരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ആ ഒരു തീരുമാനത്തിലെത്തിക്കൊണ്ട് നേരെ ഹസൻ റളിയല്ലാഹു തആല അൻഹു നേരെ വരികയാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കിലേക്ക്. റളിയല്ലാഹു തആല അൻഹു മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കിലേക്ക് പോയി പറയുകയാണ്, മുആവിയ റളിയല്ലാഹു തആല അൻഹുവെ, നിങ്ങൾ ഒരിക്കലും നമുക്ക് ഒരിക്കലും ഇങ്ങനെ പ്രശ്നത്തിലൂടെ പോകേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് അധികാരമാണ് വേണ്ടതെങ്കിൽ ഞാൻ തരാം, പക്ഷേ കുറച്ച് ഷർത്ത് ഷർത്തുകളൊക്കെ ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു അധികാരം നിങ്ങൾ ദുരു ദുരുപയോഗം ചെയ്യാൻ പാടില്ല. മാത്രമല്ല നിങ്ങളുടെ കാലഘട്ട നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഖിലാഫത്ത് നേരെ അഹ്ലു ബൈത്തിലേക്ക് പോകും എന്നുള്ള കുറച്ച് ഷർത്തുകളൊക്കെ വെച്ചുകൊണ്ട് നേരെ അധികാരം നേരെ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് ഹസൻ റളിയല്ലാഹു തആല അൻഹു കൈമാറുന്ന അവസ്ഥയാണ് പിന്നെ കാണുന്നത്. ഹിജ്റ നാൽപ്പത്തി ഒന്നിലാണ് മഹാനായിട്ടുള്ള ഹസൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും അധികാരം നേരെ മുആവിയ റളിയല്ലാഹു തആല അൻഹു സ്വീകരിക്കുന്നത്. ആ ഒരു സമയത്തൊക്കെയും അതിനു മുമ്പുള്ള ഖലീഫമാരൊക്കെയും ഖിലാഫത്ത് എന്നുള്ളത് ജനങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമായിരുന്നു സ്വീകരിച്ചതെന്നെങ്കിൽ, പക്ഷേ ഡമസ്കസിലേക്ക് എത്തിയപ്പോഴേക്കും അതൊരു രാജഭരണമായി മാറുന്ന അവസ്ഥയാണ് കണ്ടിരുന്നത്. ഉമവി പ്രസ്ഥാനം തന്നെ ആ ഒരു പ്രസ്ഥാനം വന്നതോടുകൂടെ തന്നെ ഇസ്ലാമിൽ ജനാധിപത്യം എന്ന് പറയുന്ന ആ ഒരു രീതി എടുത്തു മാറ്റുകയും പിന്നെ രാജവംശം രാജ്യഭരണം എന്ന് പറയുന്ന രീതിയിലേക്ക് പിന്നെ മാറുന്ന കാഴ്ചയായിരുന്നു പിന്നെ കണ്ടത്. കൊട്ടാരത്തിലായിരുന്നു പിന്നെയുള്ള ആൾക്കാർ അവരുടെ ഖലീഫമാരുടെ ഒക്കെ ജീവിതമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഖലീഫ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖലീഫയുടെ പുത്രനിലേക്ക് അധികാരം പോകുന്ന അവസ്ഥയിലേക്കായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനോട് കരാർ കരാർ പറഞ്ഞത് പ്രകാരം മഹാനായിട്ടുള്ള മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണശേഷം ഖിലാഫത്ത് നേരെ അഹ്ലുബൈത്തിലേക്ക് പോകേണ്ടതാണെങ്കിലും പക്ഷേ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതകാലത്ത് ആ നേരെ ആ ഖിലാഫത്തിൽ തന്റെ ഖലീഫയായി, തനിക്ക് ശേഷമുള്ള ഖലീഫയായി സ്വന്തം പുത്രനായ യസീദിനെ തന്നെ ഏൽപ്പി ഏൽപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം നാം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയുള്ളവരെ, ചരിത്രം ഇതിനോടൊന്നും അവസാനിക്കുന്നില്ല. ഇസ്ലാമിക ചരിത്രം അത് വളരെയധികം നല്ല രീതിയിൽ തന്നെ നാം പഠിക്കേണ്ടത് വളരെയധികം ആവശ്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളോട് ദുആ കൊണ്ട് വസീ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.